ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കടന്നു വരൂ, കടന്നു വരൂ. എല്ലാവരും ചെറുതാ സബ്സ്ക്രൈബ് ചെയ്യൂ. ബിഗ് ബോസ് ഉടനെ തീരാറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ചൊറിയും കുത്തിയിരിക്കാൻ പോകുന്നതാണ് എന്നാരും വിചാരിക്കേണ്ട. നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടാവും. അടുത്ത പരിപാടിയായിട്ട് നമ്മൾ വരും. ഇതിന്റെ ഇടയിൽ കൂടെ ഒരുത്തി വന്ന് കമൻറ്റ് ചെയ്തായിരുന്നു, ബിഗ് ബോസ് തീർന്നു കഴിഞ്ഞാൽ അണ്ണൻ ഇനി എങ്ങനെ അരി മേടിക്കുമെന്ന്. ഒരു ബിഗ് ബോസ് ഒരു വർഷത്തിൽ 3 മാസമേ ഉള്ളൂ. ബാക്കി 9 മാസവും അരി മേടിക്കുന്നത് ഞാൻ ബിഗ് ബോസ് വെച്ചിട്ടല്ല. ഞാൻ ഈ വർഷമാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ സാമാനം ചെയ്യാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷമൊക്കെ ഈ ചാനൽ ഇതുപോലൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എങ്ങനെ അരി മേടിച്ചോ അതുപോലൊക്കെ തന്നെ ഇനി അങ്ങോട്ട് അരി മേടിക്കും. അന്നേരം അണ്ണൻ അരി മേടിക്കണമെങ്കിൽ ബിഗ് ബോസ് വേണമെന്നില്ല. യൂട്യൂബില്ല, എനിക്ക് അറിയാവുന്ന പണിയുണ്ട്, ഞാൻ അതിന് പോകും. ഒന്നുമില്ല, ഞാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു UC എഞ്ചിനീയറാണ്. അപ്പോൾ ചുമ്മാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. എടേ ഒന്നും വേടേ, ഒന്നുമില്ല, കണ്ടന്റ് ഇല്ല. 90 ദിവസം, 90-ാമത്തെ എപ്പിസോഡായിരുന്നു ഇന്ന്, 89-ാമത്തെ ദിവസം. കണ്ടന്റ് ഒന്നുമില്ല. ഇപ്പം ബിഗ് ബോസിന് തന്നെ അവർക്ക് തന്നെ മനസ്സിലായി ഇനി ഇന്നത്തെ പ്രത്യേകിച്ചൊന്നും ഊറ്റിയെടുക്കാൻ ഇല്ല, തീർന്ന്, കോണ്ടന്റ് എല്ലാം തീർന്ന്. നീ എങ്ങനെയെങ്കിലുമൊക്കെ തല്ലി പഴിപ്പിച്ച് 100 ദിവസം വരെ കൊണ്ടുപോകണം, ആർക്കെങ്കിലും ഒരുത്തനും കപ്പെടുത്ത് കൊടുക്കണം, പരിപാടി കോംപ്ലിമെന്റ് ആക്കി വിടണം. അതാണ് ഇനി ഇവരുടെ അജണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങ് പോകണം 10 ദിവസം. ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ഏകദേശം കാര്യം പിടികിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് എന്തുവായിരുന്നു എപ്പിസോഡിനകത്ത്? ഒരു കിണയുമില്ലായിരുന്നു.